നമസ്കാരം. 2025 ജൂലൈ 19 അന്ന് അജയ് ചവാനും അയാളുടെ സഹോദരനും കൂടി അവരുടെ താമസ സ്ഥലത്തുനിന്ന് അവരുടെ അനുജന്റെ സ്ഥലത്തേക്ക് അതിരാവിലെ എത്തിയതാണ്. അപ്പൊ സമയം രാവിലെ 8 മണിയാണ്. അവർ അതിരാവിലെ അവിടേക്ക് വരാനുള്ള കാരണം അവരുടെ അനുജനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതാണ്. അവരുടെ അനുജന്റെ പേര് വിജയ് ചവാൻ എന്നാണ്. വിജയ് ചവാന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം അവർക്ക് കിട്ടാനുണ്ട്. ആ പണം കൂടി ചേർത്തിട്ടാണ് അവർ വാങ്ങാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ ഉടമയ്ക്ക് പണം കൊടുക്കാൻ. ആ മൂന്ന് സഹോദരന്മാരും ചേർന്ന് ഒരു കട വാങ്ങാൻ പോവുകയാണ്. അതിനുവേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ് യഥാർത്ഥത്തിൽ അവർ നടത്തുന്നത്. ജൂലൈ 10-ഓടുകൂടി പണം സംഘടിപ്പിച്ച് വെക്കാമെന്ന് വിജയ് ചവാൻ നേരത്തെ ഈ അജയോടും അയാളുടെ മറ്റേ ബ്രദറിനോടും സൂചിപ്പിച്ചിരുന്നതാണ്. വിജയുടെ ജോലി കൺസ്ട്രക്ഷൻ മേഖലയിലാണ്. അത്യാവശ്യം പണമൊക്കെ ഉണ്ടാക്കാൻ കപ്പാസിറ്റിയുള്ള ഒരാളായി വിജയ് മാറിയിട്ടുണ്ട്. ജൂലൈ 10-ന് അജയ് ആണ് വിജയുടെ വീട്ടിൽ വിജയ് തിരക്കിയെത്തിയത്. അയാൾ എത്തുമ്പോൾ വിജയ് അവിടെ ഉണ്ടായിരുന്നില്ല. അയാളുടെ ഭാര്യ കോമൾ മാത്രമാണ് അന്ന് അവിടെ ഉണ്ടായിരുന്നത്. വിജയ് കോമൾ ദമ്പതികൾക്ക് ഒരു പുത്രനുണ്ട്. അവൻ സ്കൂളിലേക്ക് പോയിരിക്കുകയാണ്. കോമളിനോട് അജയ് വിജയെക്കുറിച്ച് തിരക്കിയപ്പോൾ വിജയ് രാവിലെ പണിക്ക് പോയെന്നും വന്നാലുടൻ ജ്യേഷ്ഠൻ വന്ന കാര്യം പറയാമെന്ന് പറയുകയും ചെയ്തു. ഒരു കാര്യം കൂടി അവൾ സൂചിപ്പിച്ചു, വിജയ് കുറച്ച് ദൂരേക്കാണ് പണിക്ക് പോയിരിക്കുന്നത്. ചേട്ടന് കൊടുക്കാനുള്ള പണം സംഘടിപ്പിക്കാനാണ് വലിയ പണി ഏറ്റെടുത്ത് വിജയ് പോയിരിക്കുന്നത്. ആ കാര്യം അവൾക്കറിയാം. അതുകൊണ്ടാണ് അവൾ അങ്ങനെ അജയോട് പറഞ്ഞത്. ഒരാഴ്ച കഴിയുമ്പോൾ വിജയ് മടങ്ങിയെത്തും എന്ന ധാരണയിലായിരുന്നു യഥാർത്ഥത്തിൽ അജയ്. അയാൾ ഏകദേശം ഒരു 15-ാം തീയതിയോട് കൂടി വിജയ് ഫോണിൽ വിളിച്ചു. ഫോണിൽ വിജയ് കിട്ടിയില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ജൂലൈ 18-ന് അയാൾ വീണ്ടും വിജയ് വിളിച്ചു. അന്നും വിജയ് കിട്ടിയില്ല. വിജയ് ഫോണിൽ കിട്ടാതെ വന്നപ്പോൾ അജയ് വിജയുടെ ഭാര്യ കോമളിന്റെ നമ്പറിലേക്ക് വിളിച്ചു. കോമളിന്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അവളെ കിട്ടുന്നില്ല. വിജയും ഭാര്യയും ഫോണിൽ കിട്ടാതെ വന്നതുകൊണ്ടാണ് അജയ് അയാളുടെ അനുജനെ വിളിച്ചുകൊണ്ട് വിജയ് താമസിക്കുന്ന സ്ഥലത്തെത്തിയത്. ആ സ്ഥലം മുംബൈയിൽ നിന്ന് ഏകദേശം ഒരു 75 കിലോമീറ്റർ മാറി മഹാരാഷ്ട്രയിലെ പാൽഘർ ജില്ലയിലാണ്. ആ പാൽഘർ ജില്ലയിലെ നലോസ്പറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സായി വെൽഫെയർ സൊസൈറ്റിയിലെ ഒരു ചാവലിലാണ് യഥാർത്ഥത്തിൽ വിജയുടെ കുടുംബം താമസിക്കുന്നത്. ചാവൽ എന്ന് പറയുന്നത് ഈ പടി പോലുള്ള സംവിധാനമാണ്. മുൻഭാഗത്ത് ഒരു മുറി, അകത്ത് ഒരു ബെഡ്റൂം, പിന്നെ അടുക്കള, നീളത്തിലുള്ള ബിൽഡിംഗ് എന്ന് പറയാം. അങ്ങനെയുള്ള ബിൽഡിങ്ങുകൾ മഹാരാഷ്ട്രയിൽ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ ഈ മലപ്പുറം കോഴിക്കോട് ഭാഗത്തൊക്കെ അധ്യാപകർക്കും ഗവൺമെന്റ് ജീവനക്കാർക്കൊക്കെ താമസിക്കാൻ ആളുകൾ അതുപോലുള്ള വീടുകൾ കെട്ടിയിടാറുണ്ട്. ആ ശൈലിയിലുള്ള ഒരു വീട്. ആ ഹൗസിംഗ് സൊസൈറ്റിയിൽ അത്തരത്തിലുള്ള ധാരാളം ചെറിയ ചെറിയ വീടുകളുണ്ട്. താമസിക്കാനായി അധികം വാടകയൊന്നും കൊടുക്കാൻ പറ്റാത്ത ആളുകളാണ് അത്തരത്തിലുള്ള ചാവലുകൾ എടുത്ത് താമസിക്കുക. അജയും സഹോദരനും വീട്ടിലെത്തുമ്പോൾ വീട് പൂട്ടിക്കിടക്കുകയാണ്. വീട്ടിലെ ബെല്ലടിച്ചിട്ടും അകത്തുനിന്ന് അനക്കൊന്നുമില്ല. അവരാ വീടിന്റെ മുൻവശത്ത് നിൽക്കുന്ന കണ്ടതും അയൽ വീട്ടുകാർ അജയോട് പറഞ്ഞു, അവിടെ ആരുമില്ല കേട്ടോ. ഇവിടെ ആരുമില്ലേ? അവരെവിടെ പോയി? എവിടെ പോയതാണെന്ന് അറിയത്തില്ല. കുറച്ച് ദിവസമായി അവരെ കാണുന്നില്ല. അവരെ കാണുന്നില്ലെന്നോ? നിങ്ങളോട് ആരോടും പറയാതെ അവരെങ്ങോട്ടാ പോയത്? അതാ ഞങ്ങൾക്കും അറിയാത്തത്. സാധാരണ രീതിയിൽ വിജയ് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഞങ്ങളോട് ഒന്ന് പറയുന്നതാണ്.
പക്ഷേ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഒരു വിവരവും വിജയ് നൽകിയിട്ടില്ല. അങ്ങനെ ആ അയൽക്കാരൻ പറഞ്ഞതും അജയ് അയാളോട് ചോദിച്ചു, അല്ല, വിജയ് പണിക്ക് പോയപ്പോ ഇവിടെ കോമളും കുഞ്ഞും ഉണ്ടായിരുന്നല്ലോ, വിജയ് പണി കഴിഞ്ഞ് മടങ്ങി വന്നായിരുന്നു, അവർ ഒന്നിച്ചാണോ പോയത്? അയ്യോ, അങ്ങനെ ചോദിച്ചാൽ അതൊന്നും എനിക്കറിയത്തില്ല. 2 ദിവസമായിട്ട് ആ വീട്ടിൽ ആളനക്കൊന്നും കാണാത്തതുകൊണ്ടാണ് ഞാനൊന്ന് നോക്കിയത്, അവിടെ ആരുമില്ല. ശരിക്കൊരു കൺഫ്യൂഷൻ പെട്ടെന്ന് അജയ്ക്കും അതുപോലെ അജയുടെ കൂടെയുള്ള ബ്രദറിനും തോന്നുകയാണ്. വിജയ് ആണെങ്കിൽ ഫോണിൽ കിട്ടുന്നുമില്ല. അതുപോലെ തന്നെയാണ് കോമളിനെ. രണ്ടുപേരും മിസ്സിംഗ് ആയിരിക്കുകയാണ്. സംശയം തോന്നിയ അജയ് സഹോദരനും ആ വീടിന്റെ ജനാലകളിൽ ഒന്ന് തട്ടി തട്ടി നോക്കി. ഏതെങ്കിലും ജനാല തുറന്നിരിക്കുന്നു എന്നറിയാനായിട്ടാണ് അവരങ്ങ് തട്ടിയത്. അങ്ങനെ തട്ടിയപ്പോൾ ഒരു ജനാല ഇളകുന്നുണ്ട്. അജയും അയാളുടെ ബ്രദറും ചേർന്ന് ആ ജനാല പതുക്കെ ഒന്ന് തുറന്നു. ആ ജനാല യഥാർത്ഥത്തിൽ ആ ബെഡ്റൂമിലേക്ക് തുറക്കപ്പെടുന്ന ജനാലയാണ്. ആ ബെഡ്റൂമിൽ ഒരു കട്ടിൽ കിടപ്പുണ്ട്. അതോടൊപ്പം ഒരു മേശയും കസേരയൊക്കെ ഉണ്ട്, ഒരു അലമാരയും ഉണ്ട്. ആ ബെഡ്റൂമിലേക്ക് നോക്കിയ അജയുടെ കണ്ണുകൾ പെട്ടെന്നാണ് ആ കട്ടിലിന്റെ അടിയിലേക്ക് പതിഞ്ഞത്. ആ കട്ടിലിന്റെ അടിയിലേക്ക് നോക്കിയ അജയ് അയാളുടെ ബ്രദറിനെ വിളിച്ച് ആ കാര്യം കാണിക്കുകയും ചെയ്തു. എടാ, അതൊന്ന് നോക്കി, ആ കട്ടിലിന്റെ അടിയിലെ ടൈൽസ് കണ്ട? ഏയ് ചേട്ടൻ ടൈൽസിലേക്ക് എന്തിനാ നോക്കുന്നത്? ചേട്ടൻ ടൈൽസ് പണിക്കാരനായതുകൊണ്ട് ഏത് വീട്ടിൽ ചെന്നാലും ടൈൽസിലാണ് നോക്കുന്നത്. ചേട്ടാ, അവരാരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്ക്. ആ സഹോദരൻ അങ്ങനെ പറഞ്ഞതും അജയ് അവനോട് പറഞ്ഞു, എടാ ആ ടൈൽസ് അത് വേറെ കളറിലാണ്. അജയ് അങ്ങനെ പറഞ്ഞപ്പോ ആ സഹോദരനും ആ കട്ടിലിന്റെ അടിയിലേക്ക് നോക്കി. ശരിക്കും ആ ജനാലക്കിടയിലൂടെ അവർ നോക്കുമ്പോൾ അവർക്ക് അത്ര ക്ലിയർ ആയിട്ടൊന്നും ആ കട്ടിലിന്റെ അടിഭാഗം കാണാൻ പറ്റുന്നില്ല. പക്ഷെ ആ കട്ടിലിനടിയിലെ നിറവ്യത്യാസമുള്ള ടൈൽസ് ജനാലെ കൂടി കാണുകയും ചെയ്യും. അങ്ങനെ ആ കാഴ്ചയിൽ ഒരു സംശയം തോന്നിയതും അജയും ആ സഹോദരനും അയൽ വീട്ടുകാരന്റെ അടുത്തെത്തി. അയാളെ കണ്ടതും അജയ് അയാളോട് ചോദിച്ചു, അല്ല, ഇവിടെ ഈ വീട്ടിൽ എന്തെങ്കിലും പണി നടന്നിരുന്നോ? ആ, കുറച്ച് ദിവസം കൂടെ പണിയുണ്ടായിരുന്നു. വിജയ് പണിക്ക് പോയി കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോ പണിക്കാർ വരുന്ന കണ്ടപ്പോഴാണ് ഞാൻ കോമളിനോട് എന്തിനാ പണിക്കാരെന്ന് തിരക്കിയത്. അപ്പൊ അവൾ എന്നോട് പറഞ്ഞത് അവിടെ ബാത്റൂം ആകെ തകരാറായിരിക്കുകയാണ്, അതൊന്ന് വൃത്തിയാക്കാനായിട്ട് പണിക്കാരെ വിളിച്ചതെന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനന്ന് ജോലിക്ക് പോയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് തിരക്കിയില്ല. ആ അയൽക്കാരൻ അങ്ങനെ പറഞ്ഞതും അജയന്റെ സഹോദരൻ അജയോട് പറഞ്ഞു, ചേട്ടാ, ബാത്റൂം പണിക്ക് വന്ന ജോലിക്കാരെ കൊണ്ട് പൊട്ടിപ്പോയ ടൈൽസ് വല്ലതും കോമള് മാറ്റിച്ചതാവും. ആ, അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞ അജയ് സഹോദരനുമായി നേരെ പോയത് പെൽഹാർ പോലീസ് സ്റ്റേഷനിലാണ്. അവർ ചെല്ലുമ്പോൾ അവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ജിതേന്ദ്ര വാൻകോട്ടിയുണ്ട്. ജിതേന്ദ്രയോട് അജയ് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. ജൂലൈ 10 മുതൽ സഹോദരൻ വിജയെ കാണുന്നില്ല എന്ന കാര്യമാണ് അജയ് പറഞ്ഞത്. ജൂലൈ 10-ന് കാണാതായ ആളെക്കുറിച്ച് ഈ ജൂലൈ 19-നാണോ പരാതി പറയുന്നെന്നുള്ള ജിതേന്ദ്രയുടെ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം അജയുടെ കയ്യിലുണ്ട്. അയാള് ജൂലൈ 10-ന് ആ വീട്ടിൽ ചെന്നിരുന്നപ്പോ വിജയ് ദൂര സ്ഥലത്തേക്ക് പണിക്ക് പോയിരുന്ന കാര്യം അങ്ങനെയാണ് ജിതേന്ദ്രയോട് അജയ് പറയുന്നത്. കാര്യം കേട്ട് കഴിഞ്ഞതും ജിതേന്ദ്ര അജയോട് പറഞ്ഞു, വിജയ് പണിസ്ഥലത്തായിരിക്കും, അതുകൊണ്ടായിരിക്കും നിങ്ങളിപ്പോ കാണാത്തത്. അതല്ല സാർ, ഇപ്പോ അവന്റെ ഭാര്യയും കുഞ്ഞിനെയും കാണുന്നില്ല. അത് മാത്രമല്ല, ഞാൻ ആ കോമളിന്റെയും വിജയിന്റെയും നമ്പറിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
രണ്ടുപേരുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്നാണ് വിളിക്കുമ്പോൾ ലഭിക്കുന്ന മറുപടി. അത് കേട്ടപ്പോൾ ജിതേന്ദ്രയ്ക്ക് ഒരു കൗതുകം ഉണ്ടായി. ജിതേന്ദ്ര അജയ്ക്കും സഹോദരനൊപ്പം സായി വെൽഫെയർ സൊസൈറ്റിയുടെ ആ ബിൽഡിങ്ങിൽ ഇരിക്കുന്ന ഭാഗത്തെത്തി. അവിടെ സമാന സ്വഭാവത്തിലുള്ള ഒത്തിരിയേറെ ബിൽഡിംഗ് ഉണ്ട്. എല്ലാം നീളം ബിൽഡിങ്ങുകളാണ്. വിജയ് താമസിച്ചിരുന്ന ബിൽഡിങ്ങിലെത്തുമ്പോൾ ആ വീടിന്റെ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. അടുത്ത വീട്ടുകാരുടെ കയ്യിലൊന്നും താക്കോലൊന്നുമില്ല. ആ വീട് തുറന്നാലേ അകത്ത് ഒരു പരിശോധന നടത്താൻ പറ്റും. പക്ഷെ അകത്ത് കയറി പരിശോധന നടത്തണമെങ്കിൽ വീട് തുറക്കുകയും വേണം. എന്തായാലും പോലീസല്ലേ, പോലീസ് ചില സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി ബലമായി ആ വാതിലങ്ങ് തുറന്നു. വാതിൽ തുറന്ന് അവർ നേരെ നടന്നെത്തിയത് ആ ബെഡ്റൂമിലേക്കാണ്. ബെഡ്റൂമിലേക്ക് പോലീസിനെ കൊണ്ടെത്തിയ അജയ് അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ജിതേന്ദ്രയോട് അവിടെയുള്ള ടൈൽസിനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ മുറിയിലെത്തിയ ഉടൻ ജിതേന്ദ്ര പോലീസുകാരെ കൊണ്ട് ആ കട്ടില് എടുത്ത് മാറ്റിപ്പിച്ചു. ശരിക്കും അജയും സഹോദരനും പറഞ്ഞത് ശരിയാണ്. അവിടെ ആ ബെഡ്റൂമിലെ ടൈലുകളിൽ 4 എണ്ണം മാറ്റിയിട്ടുണ്ട്. ആ 4 ടൈലുകളിലേക്കും ഒന്ന് സൂക്ഷിച്ചു നോക്കിയ ജിതേന്ദ്രയ്ക്ക് ഒരു വല്ലാത്ത കൺഫ്യൂഷൻ ഉണ്ടായി. ഏതെങ്കിലും ടൈല് പൊട്ടുമ്പോഴാണ് സാധാരണഗതിയിൽ ടൈല് മാറ്റുക. ഇവിടെ 4 ടൈലുകളും ഒരു നേർരേഖയിലാണ്. 1.5 അടി വലിപ്പമുള്ള ടൈലുകളാണ് അവിടെ മാറ്റിയിരിക്കുന്നത്. 4 ടൈലും ഒരു നേർരേഖയിൽ ഇരിക്കുന്നതുകൊണ്ട് 4 ടൈലിനും കൂടി 6 അടി നീളമുണ്ട്. ആ യാഥാർത്ഥ്യം മനസ്സിലേക്ക് വന്നതും ജിതേന്ദ്ര അജയിനോട് പറഞ്ഞു, അജയ്, നമുക്ക് ഈ ടൈലൊന്ന് പൊളിക്കണം. അതെന്താ സാർ, ഞാനൊരു ടൈൽ പണിക്കാരനാണ്, ഞാൻ ഇപ്പൊ തന്നെ ടൈൽ ഇളക്കാം. അങ്ങനെ പറഞ്ഞ അജയ് പോലീസിന്റെ സാന്നിധ്യത്തിൽ ആ ടൈലുകൾ ഒന്നൊന്നായി ഇളക്കി. ഒന്നാമത്തെ ടൈല് ഇളക്കിയപ്പോ തന്നെ ശരിക്കും ഒരു ഗന്ധം ആ മുറിയിൽ നിൽക്കുന്ന എല്ലാവർക്കും അനുഭവപ്പെട്ടു തുടങ്ങി. 2, 3, 4 ടൈലുകൾ കൂടി ഇളകിയപ്പോൾ ആ ഗന്ധം ഒന്നുകൂടി അങ്ങ് വർദ്ധിച്ചു. ഏതോ അഴുകിയതിന്റെ ഒരു ഗന്ധമാണ് ആ മുറിയിൽ നിൽക്കുന്ന ആളുകളുടെ മൂക്കിലേക്ക് ഇടിച്ചു കയറുന്നത്. ആ 4 ടൈലുകളും ഇളക്കി മാറ്റിയ സമയത്ത് ജിതേന്ദ്ര ഒരു വശത്തുനിന്ന് ആ കുഴിയിലേക്ക് നോക്കുമ്പോൾ ജിതേന്ദ്ര ഒരു വല്ലാത്ത കാഴ്ചയാണ് കാണുന്നത്. ശരിക്കും ജിതേന്ദ്ര കണ്ടത് 6 അടിയോളം നീളമുള്ള ഒരു കുഴിയാണ്. ആക്ച്വലി ആ ടൈൽസ് മാത്രമേ ഇളക്കിയിട്ടുള്ളെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് അങ്ങനെ ഒരു കാഴ്ച കടന്നു വന്നതും ആ ടൈലിന്റെ അടിയിൽ കാണുന്ന കോൺക്രീറ്റ് പൊട്ടിക്കാനുള്ള നിർദ്ദേശം ജിതേന്ദ്ര കൊടുത്തു. അതിവേഗം പണിക്കാർ റെഡിയായി ആ കോൺക്രീറ്റ് പൊട്ടിച്ചു തുടങ്ങി. വളരെ ഭംഗിയായിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ആ അടിത്തറയാണ് ജിതേന്ദ്രയുടെ ആവശ്യപ്രകാരം പണിക്കാര് പൊട്ടിച്ചു തുടങ്ങിയത്. അവര് ആ കോൺക്രീറ്റ് ലേശം ബുദ്ധിമുട്ടിയാണെങ്കിലും പൊട്ടിച്ച് കഷ്ണം കഷ്ണമായി മുകളിലേക്ക് മാറ്റുമ്പോൾ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന ഗന്ധത്തിന്റെ ശക്തി കൂടുകയാണ്. സകല ആളുകളും മൂക്ക് പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. തുറന്നു കിടക്കുന്ന ജനാലയിലൂടെ ആ രൂക്ഷഗന്ധം പുറത്തേക്കേക്ക് വരികയാണ്. പോലീസ് വാഹനവും പോലീസുകാരും ആളുകളും ഒക്കെ എത്തിയപ്പോൾ ഈ വിവരം അറിഞ്ഞ് നാട്ടുകാരൊക്കെ തടിച്ചു കൂടിയിരിക്കുകയാണ്. നാട്ടുകാര് റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാകണം ലോക്കൽ ചാനലുകൾ വിവരം അറിഞ്ഞിട്ടുണ്ട്. അവര് ക്യാമറയുമായി ഓടിയെത്തിയിട്ടുണ്ട്. ഓടിയെത്തിയ ആ ലോക്കൽ ചാനലുകാർ ഉടൻ തന്നെ അവരുടെ ലോക്കൽ ചാനലുകളിൽ ലൈവ് ടെലികാസ്റ്റ് തുടങ്ങി. ശരിക്കും എന്താണ് സംഭവിക്കുന്നത് അറിയും മുമ്പ് തന്നെ ആളുകളെയൊക്കെ വിവരം അറിയിക്കാനുള്ള ഒരു തിടുക്കം അവിടെ എത്തിയ ചാനലുകൾക്കുണ്ട്. അവരുടെ ആ അറിയിപ്പിന് പെട്ടെന്നാണ് ഫലമുണ്ടായത്. ആ കോൺക്രീറ്റ് മാറ്റി അതിന് മുകളിലുള്ള മണ്ണ് മാറ്റുമ്പോൾ അകത്ത് ഒരു അഴുകിയ ഡെഡ് ബോഡി വിസിബിളായി. ഒരു വീടിന്റെ ബെഡ്റൂമിനകത്താണ് ഇതാ ഒരു ബോഡി കുഴിച്ചിട്ടിരിക്കുന്നത്. ആ അഴുകിയ ബോഡി ആരുടേത്? ആ ചോദ്യമാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും തുടർന്ന് ഉന്നയിക്കുന്നത്. ജിതേന്ദ്രയും അജയും എന്ന് വേണ്ട അവിടെ കൂടി നിൽക്കുന്ന ആളുകളൊക്കെ അമ്പരപ്പോടെ ആ ഡെഡ് ബോഡിയിലേക്ക് നോക്കി പോവുകയാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ കൂടിയായ ജിതേന്ദ്ര ഉടൻ തന്നെ മുകൾ തട്ടിലേക്ക് വിവരം അറിയിക്കുകയും ഫോറൻസിക് ടീമിനെ ഉൾപ്പെടെ എല്ലാവരും അവിടേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. ജിതേന്ദ്രയുടെ ഭാഗ്യത്തിന് ഫോറൻസിക് ടീം അവൈലബിൾ ആയിരുന്നു. അവരും ഏകദേശം ഉച്ച കഴിഞ്ഞപ്പോൾ സംഭവ സ്ഥലത്തെത്തി. വിജയ് താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഒരു ഡെഡ് ബോഡി കിട്ടിയെന്ന വാർത്ത ഇപ്പോ കാട്ടു തീ പോലെ പടരുകയാണ്. വിവരമറിയുന്ന ആളുകളൊക്കെ സായി വെൽഫെയർ സൊസൈറ്റിയിലേക്ക് ഒഴുകിയെത്തുകയാണെന്ന് പറയാം. ഒരു വൻ ജനക്കൂട്ടം ഉണ്ടായി. സ്വാഭാവികമായിട്ടും വൻതോതിൽ പോലീസും അവിടെ എത്തി. പോലീസ് എത്തിയില്ലെങ്കിൽ ആ ആളുകളെ നിയന്ത്രിക്കാൻ പറ്റാത്ത ശൈലിയിൽ ആളുകളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ് ഇപ്പൊ ആളുകൾ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ആളുകൾ ഓടിയെത്തിയത്. ഫോറൻസിക് ടീമിന്റെ പരിശോധന തുടങ്ങി അധിക സമയം കഴിയുമ്പോൾ തന്നെ അവര് ഒരു കാര്യം സീനിയർ ഇൻസ്പെക്ടർ ജിതേന്ദ്ര വാൽക്കോട്ടിയോട് പറഞ്ഞു. അത് ഒരു പുരുഷന്റെ ഡെഡ് ബോഡിയാണ്. ആ പുരുഷന്റെ പ്രായം ഏകദേശം ഒരു 30-നും 35 വയസ്സിനും ഇടയിൽ വരും. പുരുഷന്റെ ബോഡിയാണെന്നും ആ പുരുഷന്റെ പ്രായം 30-നും 35 വയസ്സിനും ഇടയിലാണെന്ന് കേട്ടതും ഞെട്ടിയത് അജയും അജയ്ക്കൊപ്പമുള്ള അജയുടെ അടുത്ത ബ്രദറുമാണ്. അവരുടെ സഹോദരൻ വിജയിന് കൃത്യം 35 വയസ്സാണ് പ്രായം. ഇപ്പൊ ശരിക്കും ഒരു ഭയം അജയ്ക്കും സഹോദരനും അനുഭവപ്പെടുകയാണ്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ജിതേന്ദ്രയും ടീമും ആ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതിനിടയിൽ പോലീസ് സംഘം പല ടീമായി തിരിഞ്ഞ് ചുറ്റുമുള്ള ആൾക്കാരോടൊക്കെ വിവരങ്ങൾ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വീടിനെക്കുറിച്ച് അയൽ വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തിരക്കിയെടുക്കുകയാണ് പോലീസ്. എന്നും രാവിലെ പണിക്ക് പോകുന്ന ആളാണ് വിജയ്. വിജയ് പണിക്ക് പോയി കഴിയുമ്പോൾ ആ വിജയ് കോമൾ ദമ്പതികളുടെ കുട്ടിക്ക് സ്കൂളിൽ പോകാനുള്ള സ്കൂൾ ബസ് വരും. ആ സ്കൂൾ ബസ്സിൽ കുട്ടിയെ അയച്ചു കഴിയുമ്പോൾ പിന്നെ കോമൾ മാത്രമാകും ആ വീട്ടിലുണ്ടാവുക. കോമൾ മാത്രമുള്ള ആ വീട്ടിൽ പലപ്പോഴും പകൽ സമയത്ത് ഒരു ചെറുപ്പക്കാരൻ വരുന്നതായി കണ്ടതായി തൊട്ട് അടുത്ത വീട്ടിലെ ഒരാള് പോലീസിനോട് പറഞ്ഞു. ആരാണ് അവിടെ വരുന്ന ചെറുപ്പക്കാരനെന്നും ആ വീട്ടുകാരനറിയാം. അത് മോനോ എന്ന് പേരുള്ള ഒരു കൊച്ചു പയ്യൻസാണ്. അവന് വലിയ പ്രായമൊന്നുമില്ല. അവനേക്കാൾ മൂത്ത ആളാണ് കോമൾ. കോമളോട് സംസാരിച്ചിരിക്കാനായി ആ പയ്യൻസ് അവിടെ വരുന്നതാകും എന്ന് പോലീസിനോട് സംസാരിച്ച അയൽക്കാരൻ പറയുകയും ചെയ്തു. ആ വിവരം ആ പോലീസുകാരൻ അങ്ങനെ തന്നെ ജിതേന്ദ്രയ്ക്ക് റിപ്പോർട്ട് ചെയ്തു. ആ പയ്യനോട് തിരക്കിയാൽ കോമളിനെ കുറിച്ച് എന്തെങ്കിലും വിവരം അറിയാൻ പറ്റുമെന്ന് അയൽക്കാരൻ പോലീസുകാരോട് പറഞ്ഞിരുന്നു. അതോടെ കേട്ടതും ജിതേന്ദ്ര ഒരു ടീമിനെ ആ പയ്യൻസിന്റെ വീട്ടിലേക്ക് അയച്ചു. ആ വീട്ടിലെത്തിയ പോലീസുകാര് മോനു ശർമ്മ എന്ന ആ ചെറുപ്പക്കാരനെ കുറിച്ച് തിരക്കി. അപ്പൊ ആ വീട്ടുകാർ പറഞ്ഞു, മോനു ഇപ്പൊ ഇവിടെ ഇല്ല, അവൻ കോളേജിലെ കുട്ടികൾക്കൊപ്പം പഠനയാത്ര പോയിരിക്കുകയാണ്. കോളേജിൽ നിന്ന് പഠനയാത്രയ്ക്ക് പോയിരിക്കുന്ന മോനു ശർമ്മ മടങ്ങിയെത്തിയാലുടൻ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവന്റെ നമ്പറും വാങ്ങി ആ പോലീസുകാര് തിരിച്ച് ജിതേന്ദ്രയുടെ അടുത്തെത്തി. ഈ സമയമായപ്പോ ജിതേന്ദ്രയും ടീമും സ്റ്റേഷനിലേക്ക് മടങ്ങിക്കഴിഞ്ഞു.
ജിതേന്ദ്രയും കൂട്ടരും സ്റ്റേഷനിലേക്ക് മടങ്ങി എത്തുമ്പോൾ തന്നെ ഓൺലൈൻ പോർട്ടലുകളിൽ വാർത്ത ബ്രേക്ക് ചെയ്യപ്പെട്ടിരുന്നു. സായി വെൽഫെയർ സൊസൈറ്റിയിലെ വിജയ് ചൗഹാന്റെ വസതിക്കുള്ളിൽ നിന്ന് ഒരു ഡെഡ് ബോഡി കിട്ടിയ കാര്യം ഒരു സെൻസേഷണൽ വാർത്തയായിട്ടാണ് പല പോർട്ടലുകളിലും കൊടുത്തിരിക്കുന്നത്. പ്രമുഖ പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു ലോക്കൽ വാർത്ത മാത്രമാണ്. എന്നാലും അവരും ഇത്തരം വാർത്തകൾ കൊടുക്കും. കാരണം ഇത്തരം വാർത്തകൾക്ക് ഒരുപാട് റീഡേഴ്സ് ഉണ്ട്. എല്ലാ മുൻനിര മാധ്യമങ്ങളും ലോക്കൽ മാധ്യമങ്ങളുമായി മത്സരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് തന്നെ അതിവേഗം വാർത്ത സ്പ്രെഡ് ചെയ്യപ്പെട്ടു. ആരൊക്കെയോ ആ വാർത്ത സോഷ്യൽ മാധ്യമങ്ങളിലും ആ സമയത്ത് തന്നെ അപ്ഡേറ്റ് ചെയ്തു. ആ വാർത്ത അങ്ങനെ പരക്കുമ്പോഴേക്കും ജിതേന്ദ്രയുടെ ആവശ്യപ്രകാരം സൈബർ സെല്ല് കോമളിന്റെ ടെലിഫോൺ നമ്പർ ഒന്ന് ചെക്ക് ചെയ്തു. കോമളിന്റെ ടെലിഫോൺ നമ്പർ ചെക്ക് ചെയ്യുമ്പോൾ ആ ഫോണ് സ്വിച്ച് ഓഫ് ആണ്. കോമളുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് പൂനെ വെച്ചാണ്. സൈബർ സെല്ലിൽ നിന്ന് ആ വിവരം ജിതേന്ദ്രയ്ക്ക് ലഭിക്കുന്ന സമയത്ത് ആ പോലീസുകാർ മോനു ശർമ്മയുടെ ടെലിഫോൺ നമ്പർ കൊണ്ട് കൊടുത്തിരുന്നു. ജിതേന്ദ്ര ആ നമ്പറിൽ ഒന്ന് ഡയൽ ചെയ്തു. ആ നമ്പർ ആ സമയത്ത് സ്വിച്ച് ഓഫ് ആണ്. പഠനയാത്രയ്ക്ക് പോകുന്ന കുട്ടികളുടെ ഫോണ് ചില സമയത്ത് സ്വിച്ച് ഓഫ് ആയി പോകും. ചാർജ് തീർന്നിട്ട് സ്വിച്ച് ഓഫ് ആയി പോകുന്നതാണ്. അങ്ങനെ തോന്നിയെങ്കിലും ജിതേന്ദ്രയുടെ സിക്സ്ത് സെൻസ് ആ ഫോണ് ഒന്ന് ചെക്ക് ചെയ്യാൻ ഒരു താല്പര്യം കാണിച്ചു. അങ്ങനെ തോന്നിയ ജിതേന്ദ്ര ആ ഫോണ് സൈബർ സെല്ലിനോട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അതേ സമയം കഴിയുമ്പോൾ അവരുടെ മറുപടി കിട്ടി. ആ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് പൂനെ വെച്ചാണ്. കോമളിന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് പൂനെയിലാണ്. മോനു ശർമ്മയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് പൂനെയിലാണ്. ഇനി രണ്ടുപേരുടെ പ്ലാൻ ചെയ്ത് ഇവിടുന്ന് മുങ്ങിയതാണ്. കോമൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 245 കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലമാണ് ഈ പൂന എന്ന് പറയുന്നത്. ആ സ്ഥലത്തേക്ക് മോനു ശർമ്മയും കോമളും കൂടി മുങ്ങിയോ? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ പോലീസിന്റെ മനസ്സിലുള്ളത്. അങ്ങനെ ചോദ്യം ഉണ്ടാകാൻ അവർക്കൊരു കാരണമുണ്ട്. മോനു ശർമ്മ പല ദിവസങ്ങളിലും പകൽ സമയത്ത് അവിടെ ആ കോമളിനെ കാണാനായി വരുമായിരുന്നുവെന്ന് അയൽ വീട്ടുകാരൻ പറഞ്ഞ ഒരു മൊഴി പോലീസിന്റെ കൈവശമുണ്ട്. അവർ തമ്മിൽ അങ്ങനെ പകൽ സംസാരിക്കുമ്പോൾ ഇനി വല്ല അടുപ്പം തോന്നി ഒളിച്ചോടിയതാണോ? ഈ കാലഘട്ടമായതുകൊണ്ട് അത് സംഭവിക്കുകയും ചെയ്യാം. പയ്യന്റെ പ്രായവും പെണ്ണിന്റെ പ്രായമൊന്നും ഒരു വിഷയമേ അല്ല. പെണ്ണിന് ഒരു മകനുണ്ടെന്നുള്ള കാര്യവും ഒരു വിഷയമേ അല്ല. പയ്യന് 20 വയസ്സാണെന്നുള്ളത് വിഷയമല്ല. ഇത്തരം കേസുകൾ ധാരാളം കണ്ടും കേട്ടും പരിചയമുള്ള ജിതേന്ദ്ര ഉടൻ തന്നെ പൂനെയിലെ അദ്ദേഹത്തിന് സഹപ്രവർത്തകർക്ക് വിവരം കൊടുത്തു. കൂട്ടത്തിൽ കോമളുടെയും മോനു ശർമ്മയുടെയും ഫോട്ടോകളും അയച്ചു കൊടുത്തു. ഇത്രയും കാര്യങ്ങളായപ്പോൾ ജൂലൈ 19 രാത്രിയായി. 20-ാം തീയതി ആയിരുന്നു പോസ്റ്റ്മോർട്ടം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മുന്നോടിയായി ഇൻവെസ്റ്റിഗേഷൻ നടത്തിയ ആളുകളെ കൂടി ആശുപത്രിയിലേക്ക് വിളിക്കുന്നൊരു പതിവ് പല സ്ഥലത്തുമുണ്ട്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറോട് ആ ബോഡിയുടെ പുറത്ത് കാണുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ആ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോകുന്ന ഡോക്ടറുടെ വിലയിരുത്തൽ, അത് വളരെ നിർണായകമായ വിലയിരുത്തലാണ്. അത് ആ സമയത്ത് അദ്ദേഹം നടത്തുക. ആ പുരുഷ ബോഡി ഒരുപാട് അഴുകിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ആ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടേഴ്സ് ചില കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അത് പറയാനാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ അവിടേക്ക് വിളിച്ചു വരുത്തിയത്. ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കഴുത്തിൽ നല്ല പാട് കാണുന്നുണ്ട്. കയറ് പോലുള്ള എന്തോ സംഭവം ഉപയോഗിച്ച് അയാളുടെ കഴുത്ത് വരിഞ്ഞ് മുറുക്കിയിട്ടുണ്ട്. അങ്ങനെ കയറ് കൊണ്ട് വരിഞ്ഞ് മുറുക്കിയപ്പോൾ ശ്വാസം മുട്ടിയാകണം ആ ആള് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം കംപ്ലീറ്റ് ചെയ്യുമ്പോഴേ അറിയാൻ പറ്റും. പ്രാഥമികമായ വിവരങ്ങളാണ് ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടേഴ്സ് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തത്. അവര് ആ വിവരങ്ങൾ ശേഖരിക്കുമ്പോഴേക്കും പൂനെയിലെ പോലീസ് സംഘം കോമളിനെയും അതുപോലെ മോനു ശർമ്മയും കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ്. രണ്ടുപേരുടെയും ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് പൂനെ ടൗണിൽ വെച്ചിട്ടാണ്. പൂനെ ടൗൺ ശരിക്കും വിശാലമായ ടൗണാണ്. ഒരുപാട് ഹോട്ടലുകളും ലോഡ്ജുകളും ചെറിയ താമസ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വൻ നഗരമായി പൂനെ ഇപ്പോൾ വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ആ നഗരത്തിൽ ഈ രണ്ടാളുകളെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അവർ രണ്ടുപേരും ഒരുമിച്ചാണ് താമസിക്കുന്നതെങ്കിൽ എവിടെയായിരിക്കും താമസിക്കാൻ സൗകര്യം ഉണ്ടാവുക? കോമളിനോ മോനുവിനോ അറിഞ്ഞിടത്തോളം അവിടെ ബന്ധുക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ മിക്കവാറും ഏതെങ്കിലും ലോഡ്ജ് മുറിയോ ഹോട്ടൽ മുറിയോ വാടകയ്ക്കെടുക്കാനാണ് സാധ്യത, അവർ രണ്ടുപേരും ഒന്നിച്ചാണ് എത്തിയതെങ്കിൽ. അതല്ല, അവരവിടെ നിന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ അന്വേഷണം തികച്ചും വൃഥാവിലാവുകയും ചെയ്യും. പൂനെയിലെ ആ പോലീസ് സംഘം ആ രണ്ട് സാധ്യതകളും പഠിച്ചതിന് ശേഷം എന്തായാലും ഒരു ശ്രമം നടത്തി നോക്കാനുള്ള തീരുമാനമെടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ലോഡ്ജുകളായി കയറിയിറങ്ങി അവിടുത്തെ താമസക്കാരെ കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കി തുടങ്ങി. ഈ പ്രക്രിയ 20-ാം തീയതിയും 21-ാം തീയതി ഒക്കെ നടക്കുകയാണ്. 22-ാം തീയതി രാവിലെ ഏകദേശം ഒരു 11 മണിയായപ്പോൾ പൂനെയിൽ നിന്ന് സീനിയർ ഇൻസ്പെക്ടർ ജിതേന്ദ്രയ്ക്ക് ഒരു കോൾ ലഭിച്ചു. അവർ ആവശ്യപ്പെട്ട അനുസരിച്ച് പൂനെയിൽ പോലീസ് നടത്തിയ തിരച്ചിലിന് ഫലമുണ്ടായി എന്നുള്ള വാർത്തയാണ് ജിതേന്ദ്രയെ തേടിയെത്തിയത്. ഉടൻ തന്നെ പാൽഘർ ജില്ലയിൽ നിന്ന് ഒരു ടീമിനെ ജിതേന്ദ്ര പൂനെക്ക് അയച്ചു. ഏകദേശം സന്ധ്യയോട് അടുപ്പിച്ചാണ് ആ ടീം മടങ്ങിയെത്തിയത്. അവര് മടങ്ങിയെത്തുമ്പോൾ ആ പോലീസുകാർക്കൊപ്പം സാക്ഷാൽ മോനു ശർമ്മയും ഉണ്ട്, അതുപോലെ കോമൾ ചവാനുമുണ്ട്. അവർക്ക് പുറമെ ഒരാൾ കൂടി കൂടെയുണ്ട്, അത് കോമളിന്റെ കുട്ടിയാണ്. ആ മൂന്ന് പേരെയും ജിതേന്ദ്രയുടെ മുന്നിൽ ഹാജരാക്കി. ഈ കേസ് അന്വേഷിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥരും ഈ സമയത്ത് ജിതേന്ദ്രയ്ക്കൊപ്പമുണ്ട്. അവര് ആ രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ ചോദ്യം ചെയ്യുന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് മതിയെന്നുള്ള ഒരു ധാരണ നേരത്തെ തന്നെ അന്വേഷണ സംഘം എടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം ചോദ്യം ചെയ്തു തുടങ്ങിയത് കോമളിനെയാണ്. കോമള് ജിതേന്ദ്രയും ടീമും ചോദ്യങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ എല്ലാം സമ്മതിച്ചു. അവളും അവളുടെ ഭർത്താവും മകനുമായി സുന്ദരമായ ഒരു ലൈഫ് തന്നെയാണ് നയിച്ചു വന്നിരുന്നത്. എല്ലാ ദിവസവും രാവിലെ അവളുടെ ഭർത്താവ് വിജയ് പണിസ്ഥലത്തേക്ക് പോകും. അവള് മകനെ സ്കൂളിൽ വിടാനായിട്ട് ജംഗ്ഷൻ വരെ കുട്ടിയുമായി നടന്നു പോകും. അവളുടെ കുട്ടി കയറേണ്ട ബസ് സ്റ്റോപ്പിലേക്ക് കോമള് നടന്നു പോകുമ്പോൾ അവൾ കടന്നു പോകുന്ന വഴിയിൽ ഉള്ളൊരു വീടാണ് മോനു ശർമ്മയുടെ വീട്. അവൾ കടന്നു പോകുന്ന സമയത്ത് മോനു ശർമ്മ മിക്കവാറും ആ വീടിന്റെ മുൻവശത്തുണ്ടാവും.
കോമളല്ലാതെ വേറെ സ്ത്രീകൾ കുട്ടികളെ ബസ്സിൽ കയറ്റി വിടാനായിട്ട് രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് പോകും. ആ കാഴ്ച കാണുന്നത് ഒരു രസമാണ്. ആ കാഴ്ച കണ്ടു നിൽക്കുന്ന മോനു ശർമ്മയെ അതുവഴി കടന്നു പോകുന്ന കോമള് പലപ്പോഴും കാണാറുണ്ട്. കോമളിന് അവനെ കാണുമ്പോഴൊക്കെ ഒരു കൗതുകം. കുട്ടിയെ വിട്ടിട്ട് കോമൾ തിരിച്ചു വരുമ്പോഴും മോനു ശർമ്മ അവിടെ വീടിന്റെ മുൻവശത്തുണ്ടാവും. അവനെ കാണുമ്പോൾ കോമളൊന്ന് ചിരിക്കും. ഒരേ ഹൗസിംഗ് സൊസൈറ്റിയിലെ ആളുകളായതുകൊണ്ട് ഇവരൊക്കെ തമ്മിൽ അല്ലാതെയും പരിചയമുണ്ട്. ദിവസവും മോനു ശർമ്മയെ കാണുമ്പോൾ ചിരിച്ചു തുടങ്ങിയ കോമളിനോട് ഗേറ്റിന് അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു ശീലത്തിലേക്ക് സാവധാനം മോനു ശർമ്മയെ എത്തി. ചേച്ചി ഇന്ന് നേരത്തെയാണല്ലോ. അങ്ങനെ മോനു ശർമ്മ പറയുമ്പോൾ അല്പനേരം കോമള് മോനു ശർമ്മയോട് സംസാരിച്ചേക്കും. കുഞ്ഞിനെ യാത്രയാക്കിയതിനു ശേഷം മടങ്ങി വരുമ്പോൾ വീണ്ടും ഗേറ്റിനടുത്ത് കാത്തു നിൽക്കുന്ന മോനുവിനോട് കോമള് സംസാരിക്കും. ഗേറ്റിന്റെ അടുത്ത് വെച്ചുള്ള ആ സംഭാഷണമാണ് അവസാനം മോനുവിനെ സ്ഥിരമായി കോമളുടെ വീട്ടിലെത്തിച്ചത്. കോമളുടെ വീട്ടിൽ മോനു എത്തുന്നത് അവളുടെ ഭർത്താവ് ജോലിക്ക് പോയതിനു ശേഷമാവും. അവിടെ അവൾക്കൊപ്പം സംസാരിച്ചിരിക്കാൻ അവന് വലിയ ഉത്സാഹമാണ്. അവന് കോളേജില്ലാത്ത ദിവസങ്ങളിൽ മാത്രമേ അവൻ കോമളുടെ വീട്ടിലേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ അതിരാവിലെ കോളേജിലേക്ക് പോകും. എന്തായാലും കോമളിന് ഈ മോനു ശർമ്മ രസമുള്ള ഒരു കൂട്ടായി മാറി. ആ കൂട്ട് അർഹിക്കുന്ന അതിരുകൾ കടക്കുകയും ചെയ്തു. എപ്പോഴോ ഏതോ ഒരു സമയത്ത് ആ അടുപ്പം എല്ലാ അതിരുകളും ലംഘിച്ച് കാമുകി കാമുകുമാർ എന്ന ശൈലിയിലായി. കോമളിന് ഈ മോനു ശർമ്മയെ പിരിയാൻ പറ്റാത്ത ശൈലിയിൽ ആ അടുപ്പം അങ്ങ് വർദ്ധിച്ചു. അതേപോലെ തന്നെയാണ് മോനു ശർമ്മയ്ക്കും. അവരുടെ അടുപ്പം അങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ അവർ മുഖത്തോട് മുഖം കാണാത്ത സമയത്ത് വാട്സാപ്പിലൂടെ ചാറ്റ് ചെയ്തു തുടങ്ങി. ആ ചാറ്റ് അവർക്ക് രണ്ടുപേർക്കും ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ അടുത്തേക്ക് നടന്നു വന്ന ഭർത്താവ് വിജയെ ഒരു ദിവസം കോമള് കണ്ടില്ല. അയാൾ വരുമ്പോൾ അയാളുടെ ഭാര്യ വാട്സാപ്പിൽ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചാറ്റ് ചെയ്യുന്ന ഭാര്യയുടെ മുഖത്തെ സന്തോഷം അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ വിജയ് കണ്ടിരുന്നു. വാതില് മറക്കെ തുറന്നു കിടക്കുകയാണ്. ചാറ്റ് ചെയ്യുന്ന കോമള് ആ ലോകത്തെ ആയിരുന്നില്ല. അവള് സന്തോഷത്തോടെ ചിരിച്ചു മറിഞ്ഞ് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിജയ് നടന്ന് അവളുടെ അടുത്തെത്തി. അയാള് അവളുടെ തലയ്ക്ക് മുകളിലൂടെ ആ മൊബൈലിലേക്ക് നോക്കി. മൊബൈൽ ആ സമയത്ത് ലേശം അശ്ലീലം കലർന്ന ഒരു സെക്സ് ചാറ്റാണ് യഥാർത്ഥത്തിൽ കോമള് നടത്തിക്കൊണ്ടിരുന്നത്. അത് കണ്ട വിജയ് പെട്ടെന്ന് ആ ഫോണങ്ങ് പിടിച്ചെടുത്തു. ശരിക്കും അപ്പോൾ മാത്രമാണ് കോമള് വിജയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞത്. തന്റെ ഭർത്താവ് തന്റെ കൈയോടെ പിടികൂടിയിരിക്കുന്നു. അങ്ങനെ തോന്നൽ കോമളുടെ മനസ്സിലേക്ക് ഉണ്ടാകുമ്പോഴേക്കും വിജയ് ആ ചാറ്റ് വായിച്ചു തുടങ്ങി. അത് വായിക്കുന്തോറും വിജയുടെ നെറ്റിക്കുടി വിയർപ്പ് ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. അയാൾ ഒരിക്കലും വിചാരിക്കാത്ത ശൈലിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ വായിക്കുന്നത്. തന്റെ ഭാര്യ തന്നെ കൈവിട്ട് പോയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം വിജയ് തിരിച്ചറിഞ്ഞു. ശരിക്കും ദേഷ്യത്തോടെ വിജയ് കോമളിനെ ഒന്ന് നോക്കി. അയാളുടെ കൈ ഉയർന്നതാണ് അവളെ തല്ലാൻ വേണ്ടി. പക്ഷെ എന്തുകൊണ്ടോ അയാൾ തല്ലിയില്ല. അയാള് ആ ഫോണുമായി ആ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. വിജയ് ആ ഫോണ് അവസാനം അവളുടെ കയ്യിലേക്ക് മടക്കി കൊടുത്തിട്ട് അവളോട് പറഞ്ഞു, ഇത് ഇന്ന് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. ഇനി ഒരിക്കൽ കൂടി നീ ഈ ശൈലിയിൽ അവനുമായി സംസാരിക്കുന്നത് കണ്ടാൽ ഞാൻ പിന്നെ നിന്നെ വെച്ചേക്കില്ല. അവളെ കൊന്നുകളയും എന്ന് തന്നെയാണ് വിജയ് പറഞ്ഞതിന്റെ അർത്ഥം. വിജയ് പറഞ്ഞ ആ കാര്യം വിജയ് ജോലിക്ക് പോയതിനു ശേഷം പിറ്റേ ദിവസം കോമള് മോനു ശർമ്മയെ അറിയിച്ചു. അവൻ ഓടി അവളുടെ വീട്ടിലെത്തി. രണ്ടുപേരും വല്ലാത്ത ടെൻഷനിലായി. അവരുടെ ബന്ധം ഇതാ വിജയ് അറിഞ്ഞിരിക്കുകയാണ്. ഇനി ആ ബന്ധം തുടരാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ പിരിയാൻ കഴിയുന്ന ഒരു അടുപ്പമല്ല അവർ തമ്മിലുള്ളത്. കോമള് മോനുവിനോട് പറഞ്ഞു, മോനു, എനിക്ക് നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അങ്ങനെ പറഞ്ഞ കോമൾ അന്ന് വൈകുന്നേരം നേരെ ടൗണിലേക്ക് പോയി മടങ്ങി വന്നത് കുറച്ച് സ്ലീപ്പിംഗ് പിൽസുമായിട്ടാണ്. വിജയ് രാത്രിയായപ്പോൾ വീട്ടിലെത്തി. അതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ കോമളും വിജയും സംസാരിക്കുകയും ചെയ്തു. കോമള് വിജയോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. വീട്ടിൽ ഒറ്റയ്ക്കിരുന്നപ്പോൾ അറിയാതെ പറ്റിപ്പോയ ഒരു കാര്യമാണ്. എങ്ങനെയോ ആ വാട്സാപ്പ് നമ്പർ അവളുടെ വാട്സാപ്പ് നമ്പറുമായി കണക്ട് ആയതാണ്. ചാറ്റ് ചെയ്ത് വന്നപ്പോൾ അവള് അതിനകത്ത് അഡിക്റ്റായി പോയി. ഇനി എന്തായാലും അങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ കോമള് ഭർത്താവിന് ഭക്ഷണം വിളമ്പി. ആ ഭക്ഷണം സന്തോഷത്തോടെ കഴിക്കുന്ന വിജയ് കോമളിനോട് പറഞ്ഞു, കോമൾ, ഇനി അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കണ്ട. നിനക്ക് ഒരു തെറ്റ് പറ്റി, അതിനി നമുക്ക് ആരോടും പറയണ്ട. ഭാര്യയായ കോമളുടെ ആ തെറ്റ് ക്ഷമിക്കാൻ ഭർത്താവായ വിജയ് തയ്യാറാണ്. അയാള് കോമളെ ശരിക്കും ആശ്വസിപ്പിക്കുകയായിരുന്നു. കോമളിനെ വിജയ് ആശ്വസിപ്പിക്കുമ്പോൾ കോമൾ ശരിക്കും കരയുകയായിരുന്നു. കരയുന്ന കോമളിനെ ആശ്വസിപ്പിച്ച് വിജയ് അല്പം കഴിഞ്ഞതും ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കിടക്കയിലേക്ക് ചെന്ന് കിടന്നു. അയാള് കുറച്ചു നേരം അങ്ങനെ കിടന്നു കാണും. അപ്പോഴേക്കും നല്ല ഉറക്കമായി. അയാൾ നല്ല ഉറക്കത്തിലായതും കോമള അവൾ കരുതിയിരുന്ന കയറ് കയ്യിലെടുത്ത് വിജയിന്റെ അടുത്ത് വന്നിരുന്നു. ആ കയറ് വിജയുടെ കഴുത്തിലേക്കിട്ട് അവൾ രണ്ട് കൈ കൊണ്ടും വലിച്ചു മുറുക്കി. ശരിക്കും സ്വന്തം കൈ കൊണ്ട് അവൾ ആ കഴുത്ത് വലിച്ചു മുറുക്കി വിജയ് അങ്ങ് അവസാനിപ്പിച്ചു. വിജയ് അവസാനിപ്പിച്ചതിന് ശേഷം ആ കാര്യം അവൾ മോനുവിനോട് പറഞ്ഞു. കാര്യം കേട്ടപ്പോൾ മോനു ശരിക്കും ഞെട്ടി. പക്ഷേ കോമളിനൊപ്പം നിൽക്കാമെന്ന് മോനു വാക്കു കൊടുത്തിരുന്നോണ്ട് അവൻ പിറ്റേ ദിവസം പകല് അവിടെ ആ വീട്ടിലെത്തി. ഈ സമയത്തൊക്കെ ആ വീട്ടിൽ ആ കുഞ്ഞുണ്ടോ? അച്ഛൻ സുഖമായി ഉറങ്ങുകയാണെന്നുള്ള ധാരണയിൽ അവൻ രാവിലെ സ്കൂളിലേക്ക് പോവുകയും ചെയ്തു. അവൻ പോയി കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയ മോനു ശർമ്മയും കോമളും ചേർന്ന് ആ കട്ടില് മാറ്റി വെച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ടൈലുകൾ ഇളക്കി മാറ്റി ഒരു കുഴി കുഴിച്ച് വിജയിനെ ആ കുഴിക്കകത്ത് അടക്കിയായിരുന്നു. അത് കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം അന്ന് പുതിയ ടൈലുകൾ വാങ്ങി വന്ന മോനുവും കോമളും ചേർന്ന് ആ ടൈലുകൾ ഇടുകയും ചെയ്തു. ഈ കേസിൽ മോനുവിനുള്ള പാർട്ടിസിപ്പേഷൻ ആ ബോഡി കുഴിച്ചിടാൻ അവളെ സഹായിച്ചു എന്നത് മാത്രമാണ്. മോനു ശരിക്കും നിരപരാധിയാണ്. അവളാണ് അവളുടെ ഭർത്താവ് വിജയെ കൊന്നത്. അവളെ കുറ്റസമ്മതം നടത്തി കഴിഞ്ഞപ്പോൾ പോലീസ് മോനു ശർമ്മയെ ചോദ്യം ചെയ്തു തുടങ്ങി. മോനു കഥ പറഞ്ഞു തുടങ്ങി. വിജയ് അവരുടെ ബന്ധം കണ്ടെത്തിയത് തികച്ചും യാദൃശ്യവശാലാണ്. ഒരു ദിവസം മോനുവും കോമളും അവളുടെ ബെഡ്റൂമിൽ കോംപ്രമൈസിംഗ് പൊസിഷനിൽ കിടക്കുന്ന സമയത്താണ് വാതിൽ തുറന്ന് വിജയ് അകത്തേക്ക് വരുന്നത്. കോമളുടെ കയ്യിലുള്ളതുപോലെ ഒരു ജോഡി താക്കോൽ വിജയുടെ കയ്യിലുമുണ്ട്. വിജയ് രാവിലെ പണിക്ക് പോയതാണ്. അന്ന് പണിക്കിടയിൽ അയാൾക്ക് വീടിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ഒരു അവസരം കിട്ടിയപ്പോൾ അയാൾ വീട്ടിൽ കയറിയിട്ട് പോകാന്ന് കരുതി എത്തിയതാണ്. കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ച് മുറി തുറന്ന് അകത്തേക്ക് നടന്നു വന്ന വിജയ് ബെഡ്റൂമിൽ കാണുന്ന കാഴ്ച അയാൾ ശരിക്കും ഞെട്ടിച്ചു. തൻ്റെ ബെഡ്റൂമിൽ ഇതാ ഭാര്യ ഒരു ചെറുപ്പക്കാരനുമായി കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. ഞെട്ടിപ്പോയ വിജയ് ഒരു ശബ്ദത്തോടെ ഓടി ആ കട്ടിലിനടുത്തെത്തിയപ്പോൾ വിജയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ കോമളും മോനു ശർമ്മയും ചാടി എണീറ്റിരുന്നു. വിജയ് കോമളിനെ ദേഷ്യത്തോട് നോക്കുമ്പോൾ മോനു ആ മുറിയുടെ മൂലയിൽ ചാരി വെച്ചിരുന്ന ഇരുമ്പ് വടി കയ്യിലെടുത്തു. ആ വടി കൊണ്ട് കോമളുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ നീങ്ങുന്ന വിജയുടെ തലയിൽ അവൻ ആഞ്ഞടിക്കുകയായിരുന്നു. അടിയേറ്റ് ആ നിമിഷം താഴെ വീണ വിജയ് അവസാനിക്കുകയും ചെയ്തു. വിജയെ അവൻ ഒറ്റയടിക്ക് കൊല്ലുകയായിരുന്നു. അങ്ങനെ കൊല്ലപ്പെട്ട വിജയെ പിന്നെ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് അവിടെ തന്നെ കുഴിച്ചിടുന്നതിനെ കുറിച്ച് ഒരു ആലോചന അവർക്കുണ്ടായത്. ആ ആലോചന അവർക്ക് ഉണ്ടാക്കി കൊടുത്തത് അവർ രണ്ടുപേരും കൂടി കണ്ട ദൃശ്യം എന്ന സിനിമയാണ്. ദൃശ്യം എന്ന മലയാള സിനിമയുടെ ഹിന്ദി പതിപ്പാണ് അവരെ കണ്ടത്. ആ ഹിന്ദി പതിപ്പിൽ ദൃശ്യ സിനിമയുടെ അതേ ശൈലി തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. ഒരാളെ കൊന്ന് കെട്ടിടത്തിനകത്ത് കുഴിച്ചിടുന്നതാണല്ലോ ദൃശ്യ സിനിമയുടെ കഥാതന്തു എന്ന് പറയുന്നത്. ആ ഐഡിയ ഉൾക്കൊണ്ടുകൊണ്ടാണ് അവര് അവരുടെ ബെഡ്റൂമിനകത്ത് വിജയുടെ ബോഡി ഒളിപ്പിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോ മോനു ശർമ്മ പറഞ്ഞ കഥയും അതുപോലെ കോമൾ പറഞ്ഞ കഥയും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം സ്വാഭാവികമായും രണ്ടുപേരും മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് കഥ കേട്ട അന്വേഷണ സംഘത്തിന് അറിയാം. മോനു ശർമ്മ കോമളിനെ രക്ഷിക്കാനായിട്ടാണ് കഥ മെനഞ്ഞത്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായതുകൊണ്ട് മറ്റേ ആളെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ബോധപൂർവ്വം ഒരു ശ്രമം നടത്തിയിരിക്കുകയാണ്. ഒറ്റയ്ക്ക് ബോഡി കുഴിച്ചിട്ടു എന്ന് പറഞ്ഞാൽ പോലീസ് വിശ്വസിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് മറ്റേ ആള് ബോഡി കുഴിച്ചിടാൻ സഹായിച്ചു എന്ന ഐഡിയ മാത്രം പറഞ്ഞത്. ചെറിയൊരു ശിക്ഷയായിരിക്കും ആ ഭാഗവുമായി ബന്ധിപ്പിച്ച് മറ്റേക്ക് കിട്ടുക. രണ്ടുപേരുടെ മനസ്സിലും അത്തരൊരു കാൽക്കുലേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞത്. പക്ഷേ അവരുടെ കാൽക്കുലേഷൻ എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവിടെ ജിതേന്ദ്രയുടെ മുന്നിലെത്തി. ആ റിപ്പോർട്ടിൽ ഡോക്ടേഴ്സ് അസന്നിഗ്ധമായി ഒരു കാര്യം വ്യക്തമാക്കി. കൊല്ലപ്പെടുന്നതിന് മുന്നേ വിജയ് വൻതോതിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിരുന്നു എന്ന കാര്യം. നേരത്തെ കോമൾ പറഞ്ഞ കഥയിൽ സ്ലീപ്പിംഗ് പിൽസ് അവൾ കൊടുത്തിരുന്ന കാര്യം സൂചിപ്പിച്ചിരുന്നു. ആ കഥയിൽ അവൾ ഒഴിവാക്കിയ ഒരു ഭാഗമുണ്ട്, മോനു ശർമ്മയുടെ സാന്നിധ്യം. അത് മോനു ശർമ്മ പറഞ്ഞ കഥയിലുണ്ട്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ യഥാർത്ഥ കഥയായി. ആ കഥ അതിൻ്റെതായ രീതിയിൽ ചേർത്ത് ഒരു ഫൈനൽ റിപ്പോർട്ടിലേക്ക് നീങ്ങുകയാണ് അന്വേഷണ സംഘം. എന്തായാലും ദൃശ്യ സിനിമ കാണുന്നത് കൊണ്ട് ആളുകൾക്ക് ബോഡി ഒളിപ്പിക്കാനുള്ള ഒരു ഐഡിയ കിട്ടി എന്നതിൻ്റെ അടുത്തൊരു ഉദാഹരണമായിട്ട് ഇത് നമുക്ക് കാണാം. എല്ലാ ഹിന്ദി പത്രങ്ങളും ചാനലുകളും ഒക്കെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതും അങ്ങനെയാണ്. ദൃശ്യം മോഡലിൽ ഒരു കൊല എന്നാണ് സകല പത്രങ്ങളും ഈ കൊലപാതകത്തിന് കൊടുത്ത ഹെഡിങ്. നോക്കുക, കൊല നടത്താൻ ഒരു മടിയില്ലാത്ത ആളുകളുടെ എണ്ണം നമ്മുടെ ഇന്ത്യയിൽ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഞാൻ കരുതി കേരളത്തിലാകും ഈ ശൈലിയിൽ വർധന വന്നു. അല്ല, എല്ലാ സ്ഥലത്തും വർധനവ് ഉണ്ടാവുകയാണ്. എന്തായാലും കലികാലം എത്താറായെന്നൊക്കെ ആളുകൾ പറയുന്നത് ചിലപ്പോ ഇതൊക്കെ മനസ്സിൽ കണ്ടതുകൊണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യാം. Thank you.